സ്പീഡും കിട്ടില്ല വണ്ടിക്ക്.
അത് ഓരോ സ്ഥലം അനുസരിച്ചാ.
ആ അത് എനിക്കും തോന്നുന്നുണ്ട് സ്പീഡ് ഇല്ലാത്ത പോലെ അല്ലേ?
ഇത് നല്ല ബാക്ക്ഗ്രൗണ്ടിൽ ആ സ്റ്റുഡിയോ റൺ ആവുന്നുണ്ടാ.
അത് എനിക്കുണ്ട്. ഇ- ഇത് നോക്കിയോ, ചിലപ്പോ വ്യത്യാസം ഉണ്ടാവും. ഈ ഈ സ്ഥ ഓരോ സ്ഥലം അനുസരിച്ച് വ്യത്യാസമുണ്ട്.
അത് മാത്രമല്ല റെൻഡറിങ് ചെറിയ പ്രശ്നമുണ്ട്.
സ്റ്റുഡിയോ റെൻഡറിങ്ങിന്റെ ഗ്രാഫിക്സ് എടുക്കേണ്ട ആവശ്യമുണ്ട്.
ഇതില് മറ്റേ പെർഫോമൻസ് മോഡ് ഉണ്ടോ? ഈ ലാപ്പിന്റെ മാറ്റാനുള്ള ടർബോ പെർഫോമൻസ് അതല്ല, ലാപ്പിനായിട്ടില്ല.
മീഡിയ ആണോ? അല്ല,
എല്ലാ നേരം ഒരേ പെർഫോമൻസിൽ തന്നെയാ.
എഫ് നയനില് സ്റ്റാർ വല്ലതും കിടപ്പുണ്ടോ നോക്കി.
തുടങ്ങി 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 തുടങ്ങി.
ഏ
എഫ് നയനില് സ്റ്റാർ വല്ലതും ഉണ്ടോ നോക്കി.
എഫ് നയൻ സ്റ്റാറോ?
എഫ് നയനില് ഫംഗ്ഷനില്ലേ, അതിനകത്തല്ല ഫോട്ടോ.
ആ സ്റ്റാറാ ആണ്.
ആ, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടാവേണ്ടതാണ്.
എനിക്കൊന്നും വന്നിട്ടൊന്നുമില്ല. ആ അയ്യോ, ലെനോവന്റെ ഇതിലേക്ക് വന്നു.
അയ്യേ,
ആ യേശേ,
എടാ ഞാൻ ഇപ്പൊ പോയിണ്ടാവൂലേ?
പോയോ? ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല. എടാ ഗോള് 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 goal പണ്ടോറാണ് ഞാൻ തട്ടി ആംഗിൾ മാറിപ്പോയി.
അടേ, ഇവന്മാര് കളിക്കണല്ലോ.
പതുക്കെ ഞാൻ തട്ടിയിട്ടുണ്ട്. ഗോളാക്ക് ഗോളാക്ക്. അയ്യോ അവന്മാര് കളിക്കില്ല പറഞ്ഞിട്ട്
ആ നെറ്റ്വർക്ക് ഇഷ്യൂ.
ആ, അയ്യോ, അവന്മാര് കളിക്കണല്ലോ കണ്ടാ. അവന്മാരോട് ദൂരെ നിക്ക. അവന്മാര് ഓടി കളിക്കണല്ലോ. നീ പതുക്കെ താഴെ കൊണ്ടുവന്നാ മതി.
ഗോൾ അപ്പുറത്തെത്തി അപ്പുറത്തെത്തിയില്ലേ? ഞാൻ ശ്രദ്ധിച്ചില്ല. ഐസക്കിനെ അങ്ങോട്ടാ തട്ടുന്നത്.
ആ പട്ടിയോ?
എയിം ചെയ്ത് കളിക്കുന്നുണ്ട്. പക്ഷേ ജസ്റ്റ് വാല് തട്ടിയാ മതിയാണ്. വണ്ടി ചെറുതാക്കണം, എന്നാലേ സ്പീഡ് ഉണ്ടാവും.
ഓ നൈസ് നൈസ്, ഗോളായില്ല. ഓ
ചുമ്മാ
ഞാൻ ഉള്ളിലോട്ട് കേറൂലേക്കും. ആ സൗണ്ട് രസമല്ല കേട്ടോ.
ഈ സൗണ്ട്
തന്റെ ഗോളുണ്ടെന്നുള്ള മ്യൂസിക്കേ.
ഇത് മറ്റേ ഹാപ്പി ബർത്ത്ഡേ.
സെമി ബർത്ത്ഡേ
ആ, ഹാപ്പി ബർത്ത്ഡേ. ഞാൻ അവിടെ പാട്ട് വെച്ച് കളിക്കണേ. ഓ അയ്യേ, സ്പീഡ് ഉണ്ടായില്ല. അയ്യോ, പോയി പോയി.
അയ്യേ എടാ എനിക്ക് തട്ടയടാ.
ഓക്കേ. ഓ കൺട്രോൾ മറ്റേ എന്റെ ലാപ്പാണ് ഇപ്പൊ സേവ് ആവേ.
ഓ നൈസ്.
നായിന്റെ അത്ര റെഡി.
ഏ
ഇതാ ചെയ്ത് ചെയ്ത് ചെയ്ത്
എടുക്കേ, പോയി എടുക്കേ. ഏ ആ അങ്ങോട്ട് പോയോ?
തട്ടി തട്ടി തട്ടി.
അയ്യോ ഭാഗ്യണ്ട്.
എടാ എടാ ഇങ്ങോട്ട് ഇടിക്കണോ?
ഓ അത്
ഏ സേവ്.
സേവ് കിട്ടിയോ? ഈ നാറി. ആ ഞാൻ പൂമായി
What is that?
ആ ജസ്റ്റിസ്.
ഗോളാക്ക്.
അയ്യേ
ഈ എങ്ങോട്ടാ അടിച്ചേ?
ഓ നായി. ഓ വലിയുള്ളതുകൊണ്ട് പിന്നെ
ഞാൻ പുറകില് കളിക്കും.
അപ്പൊ ഞാൻ ബാസിട്ടായിരുന്നു അടിച്ചായിരുന്നു.
അതെ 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 അതെ
ഞാനും അതിന് മുമ്പത്തെ ടച്ച്.
അതെ.
അയ്യോ അയ്യോ
അയ്യേ
ഗോൾ ക്യാം ഓണാക്കി കളിക്കണേ.
ആ കറക്റ്റ് ടൈമിൽ എന്റെ നെറ്റ് പോയി.
എടാ ഞാൻ പുറകിലേക്ക് എടുത്തതാ.
നായ എന്തിന് നീ മാസം കാണിച്ചാ?
ഞാൻ പുറകിലേക്ക് ഗോൾ ക്യാം ഓണാക്കാൻ ഉദ്ദേശിച്ചതാ. അയ്യേ
അയ്യേ രണ്ടാളും കൂടി തട്ടി.
അത് ഗോളാക്കണം.
അയ്യേ അയ്യേ മുന്നിൽ കൂടെ വെറുതെ ഉരുണ്ട് കളിക്കുന്ന സാധനം. ഏ കേറിയോ?
ഈ പുറത്തേക്ക് തട്ടിയുണ്ട്.
ഞാൻ കൊണ്ടുവരണ്ട്, കൊണ്ടുവന്നേണ്ട്. ആ തട്ട് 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 തട്ട്.
I
അയ്യേ ഇടാ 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 ഇടാ. ആ ഐസക്കിന് കളിക്കുന്നുണ്ട്. എടാ ബോള് തട്ടുകതിനടാ.
ഓ ഓവർ ടൈം. ഓ
അയ്യോ
എടാ ബോള്.
പോവല്ലേ, പോയി.
പോയടാ. ആവോ
എടാ
ദേഷ്യം പിടിക്കണ്ട. സി എസ് കളിച്ചാലോ?
സി എസ് ഇല്ല.
ഈ കളിക്കണ്ട.
അങ്ങനെ മെല്ലിനെ ഇഷ്ടല്ല. മെല്ലി വേണമെങ്കിൽ
എനിക്കിത് മതി.
മെല്ലി സി എസ് ഇഷ്ടമല്ലല്ലോ. ആ കുറച്ച് സി എസ് കളിക്കാറുണ്ട്.
ആ.